ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് എൻ്റെ കോവൽ. ഇതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ ഇട്ടിരുന്നു. ഈ കാണുന്ന കോവൽ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു 3 മാസം കൂടുമ്പോഴെങ്കിലും കോവൽ വെട്ടിവിടേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. അങ്ങനെ വെട്ടി വിട്ടെങ്കിൽ മാത്രമേ ഉള്ളൂ സൈഡിലേക്കൊക്കെ പുതിയ പുതിയ ശാഖകളുണ്ടായിട്ട് അത് പടർന്ന് നല്ല രീതിയിൽ കായ്ക്കത്തുള്ളൂ. ഇത് ഇവിടെ നോക്കിക്കേ, ഇത് കണ്ടോ, ഇതെല്ലാം കരിഞ്ഞിരിക്കുന്നതാണ്. ഇതെല്ലാം തന്നെ പഴയ പഴയ തണ്ടുകളൊക്കെ കരിഞ്ഞുണങ്ങി ഇരിക്കുന്നതാണ്. മഴക്കാലമായിട്ടുണ്ടെങ്കിൽ, നല്ല മഴയുടെ സമയമാണെങ്കിൽ ഇതിൻ്റെ ഇലകളെല്ലാം അഴുകിപ്പോവും. ഇലകളെല്ലാം അഴുകിക്കഴിഞ്ഞാൽ ഇതിനകത്ത് കായ്ക്കത്തില്ല, വിളവ് കുറയും. എന്നാൽ മഴയൊക്കെ അങ്ങ് മാറി നല്ല വെയിലാകുമ്പം പുതിയ പുതിയ തണ്ടുകളൊക്കെ പൊട്ടിമുളയ്ക്കുകയും അതിനകത്ത് പൂവും കായും ഒക്കെ നന്നായിട്ടുണ്ടാവുകയും ചെയ്യും. ഇതൊക്കെ പുതിയ പുതിയ തണ്ടുകൾ വന്നിരിക്കുന്നതാണ്. ഇതെല്ലാം പുതിയ പുതിയ തണ്ടാണ്. തണ്ട് വന്നിട്ട് പൂവും കായും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിലേക്ക് ഇനി കയറ്റി വിടുന്നില്ല. താഴെ ഇതിൻ്റെ തണ്ട് വെട്ടി, കോവലിൻ്റെ തണ്ട് വെട്ടി താഴെ നട്ട് അത് മുളപ്പിച്ച് താഴെ തന്നെ പന്തലിട്ട് വളർത്തുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ അങ്ങ് വെട്ടിക്കളഞ്ഞിട്ട് ഈ കറിവേപ്പിനെ അങ്ങ് ഫ്രീ ആക്കുവാണ്. അതാണിപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇവിടെ എല്ലാം പഴയ പഴയ തണ്ടുകളൊക്കെയാണ് ഈ ഉണങ്ങിയിരിക്കുന്നത്. ഈ താഴേക്ക് തൂങ്ങി കിടക്കുന്ന ഇതിൻ്റെ ഈ വള്ളികളെല്ലാം പറിച്ചെടുക്കാം. പറിച്ചെടുത്ത് കഴിയുമ്പം നിങ്ങൾക്ക് കാണാം കറിവേപ്പ്. കോവലിങ്ങനെ പ്രൂൺ ചെയ്യുന്നത് അല്ലെങ്കിൽ വെട്ടി വിടുന്നത് കൊണ്ട് എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ, ഈ കോവലിന് എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ, അസുഖങ്ങളുണ്ടെങ്കിൽ അങ്ങനെയുള്ള തണ്ടും ഇലയും എല്ലാം നമുക്കതങ്ങോട്ട് മാറ്റിക്കളഞ്ഞാൽ പുതിയ നല്ല ആരോഗ്യമുള്ള തണ്ടും ഇലകളുമൊക്കെ ഉണ്ടാകാനും അത് സഹായിക്കും. ഒത്തിരി ഈ ഒരു വർഷം മുഴുവൻ ഇതിൽ നിന്ന് വിളവെടുത്തതാണ്. ഒത്തിരി.
ഇപ്പോൾ വെട്ടിക്കളഞ്ഞ കോവലിന്റെ തണ്ടാണ് ഈ കാണുന്നതെല്ലാം. ഒത്തിരിയുണ്ട്.
ഇതെല്ലാം തണ്ടാണ്, ഇഷ്ടം പോലെ ഉണ്ട് തണ്ട്. കുറേ പേരെല്ലാം എന്നോട് തണ്ട് ചോദിച്ചിട്ടുണ്ട്. അവർക്ക് കൊടുക്കണം, ചോദിച്ച ആളുകൾക്കൊക്കെ കൊടുക്കണം. ആർക്കെങ്കിലുമൊക്കെ തണ്ട് ഇനി ആവശ്യമുണ്ടെങ്കിൽ, ആവശ്യക്കാരുണ്ടെങ്കിൽ കോവലിന്റെ തണ്ട് ഓൺലൈൻ വഴിയാണേലും അയച്ചു തരുന്നതായിരിക്കും. അങ്ങനെ ഒരു വർഷത്തോളം ഈ ഒരു കോവൽ വളർന്നിങ്ങനെ കറിവേപ്പിലേക്ക് കയറിയ സമയത്ത് വേണമെങ്കിൽ പറിച്ച് കളയാമായിരുന്നു. പക്ഷേ പറിച്ച് കളഞ്ഞില്ല. അത് വളർന്ന് എവിടം വരെയും പോകുമെന്ന് ഒന്ന് ടെസ്റ്റിന് വേണ്ടിയാണ് അതങ്ങനെ വളർത്തിക്കൊണ്ട് വന്നത്. എന്താണേലും ഒരു വർഷത്തോളം വളർത്തി. ആ ഒരു വർഷത്തോളം ഇഷ്ടം പോലെ കോവയ്ക്ക നമുക്ക് കിട്ടി. കറി വെക്കാനും അയൽവാസികളായ ആളുകൾക്ക് കൊടുക്കാനും, പിന്നെ 5-6 കിലോ ഒക്കെ പറിക്കുന്ന സമയങ്ങളിൽ കടയിൽ കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഈ ഒരു വർഷക്കാലം കോവൽ നല്ല വിളവ് തന്നു. എന്നാലും കോവൽ കൃഷി നിർത്തിയിട്ടില്ല. ഇത് ഒരു തടസ്സവുമില്ലാതെ കോവൽ കൃഷി വീണ്ടും തുടരും. എന്റെ അഭിപ്രായത്തിൽ പ്രത്യേക സംരക്ഷണമൊന്നും ഇല്ലാതെ എളുപ്പമായിട്ട്, സംരക്ഷണമൊന്നും ഇല്ലെന്ന് പറഞ്ഞാൽ പ്രത്യേക വളപ്രയോഗമൊന്നും വേണ്ട, അതുമല്ല ഈ കീടങ്ങളുടെ ആക്രമണമോ കീടനാശിനി പ്രയോഗമോ ഒന്നും ഇല്ലാതെ ആർക്ക് വേണമെങ്കിലും നമ്മുടെ വീടുകളിൽ സ്വന്തമായിട്ട് കുറച്ച് സ്ഥലമാണെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു പച്ചക്കറി ആണ് കോവൽ. നിങ്ങളും കോവൽ കൃഷി ചെയ്യണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കോവയ്ക്ക നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന കോവയ്ക്ക എല്ലാവർക്കും അറിയാം, അതിന് യാതൊരു ടേസ്റ്റും ഇല്ലെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും കോവലിന്റെ ഒരു വീഡിയോയുമായിട്ട് വീണ്ടും വരും വരെ. Okay, bye.